കൂ കൂ. ആ ആ, പാറുട്ടി ഇന്ന് ലീവാ. ആ ചേച്ചി, ഇന്ന് ലീവ്, ശ്രീകൃഷ്ണ ജയന്തി. എൻ്റെ പേരക്കുട്ടി അമ്പാടിക്കണ്ണൻ്റെ വേഷം കെട്ടുണ്ട്. വൈകിട്ട് അമ്പലത്തിലേക്ക് വാ, കാണാ. ആ ആ, വരാ ചേച്ചി. വെറുതെ ഇരിക്കുകയില്ലല്ലേ? ആ, ഇവിടെ കുറച്ച് കൂണ് കണ്ടു, അത് വലിക്കാൻ വന്നാ ചേച്ചി. കുറച്ച് കൊണ്ടുപോ, എപ്പോഴും കിട്ടില്ലല്ലോ. ആ ആ, പിന്നെ വരാ. ആലോചന വന്നു എന്നൊക്കെ കേട്ടു. മോൾക്ക് പയ്യനെ ഇഷ്ടായോ? ആ, പാറുവിന് നാണം വന്നു. ഒന്ന് പോ ചേച്ചി. ആ, എന്താ പോക്കറ? അവരിങ്ങോട്ട് വരുന്നെന്നോ? ഇത് ഇന്നലെ പറയണ്ടേ? ആ ആ, ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടോ പെങ്ങളോ? ഇന്ന് തന്നെ പോണോ? ആ ആ ആ, 11 ആവുമോ? ആ ശരി ശരി, ആ ഓക്കെ. ചേച്ചിയേ, നല്ല കാര്യം, പാറുക്കുട്ടിക്ക് കല്യാണമായില്ലേ? അത് ശരിയാകില്ല അമ്മണി, ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്തവനാ. ഇവളുടെ വരുമാനം കണ്ടിട്ട് വരുവാണേ, അല്ലാതെന്താ. ചെറുതിനൊരാലോചന, ദുബായ്ക്കാരനാ. ഇപ്പോൾ പയ്യൻ്റെ പെങ്ങളും ഭർത്താവും ഒക്കെ വരുന്നുണ്ടെന്ന്. പെങ്ങളും ഗൾഫിലാ, പയ്യനും ഗൾഫിൽ, നല്ല പണക്കാരാ. ഒരു പെങ്ങളുള്ളതിനെ കെട്ടിച്ചും വിട്ടു, പ്രാരാബ്ദമില്ല. കുറച്ച് കൊടുക്കേണ്ടി വരും, സാരമില്ല, അവളെങ്കിലും രക്ഷപ്പെടട്ടെ. പാറൂട്ടിക്ക് ആ പയ്യനെ ഇഷ്ടപ്പെട്ടു എന്ന് അതങ്ങ് നടത്തി കൊടുത്തൂടെ ചേച്ചി? ഓ, കല്യാണപ്രായമായ പെണ്ണുങ്ങൾക്ക് ഏത് ചെക്കനെ കണ്ടാലും അങ്ങ് ഇഷ്ടപ്പെടും. ഇതെല്ലാം നോക്കിയും കണ്ടും നടത്തേണ്ടത് നമ്മളല്ലേ? അല്ല ചേച്ചി, മൂത്തത് നിൽക്കുമ്പോൾ ഇളയതിൻ്റെ കല്യാണം നടത്തുന്നത് ശരിയാണോ? അവളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഈ കല്യാണമൊക്കെ ആര് നടത്തും? അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? എൻ്റെ ഇഷ്ടം പോലെ എൻ്റെ കുട്ടികളുടെ കല്യാണം ഞാൻ നടത്തും. അടുത്ത വീട്ടിലെത്തി നോക്കിക്കൊണ്ട് നടക്കുക. പാവം കുട്ടി, വീട്ടിലെ കറവപ്പശു അല്ലാണ്ട് എന്താ. ഇങ്ങനെയുണ്ട് കുറേ ജന്മങ്ങൾ. മോളെ, നീ പെട്ടെന്ന് ഒരുങ്ങി നിൽക്കുക, പയ്യൻ്റെ പെങ്ങളും ഭർത്താവൊക്കെ വരുന്നുണ്ടെന്ന്. ഇപ്പോഴോ? ആ, നീ വേഗം ഒരുങ്ങ പെണ്ണെ, അവരിപ്പം ഇങ്ങ് എത്തും. ആരാ അമ്മ വരണേ? നീ ഇങ്ങോട്ട് വന്നെടി, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അമ്മ? നിൻ്റെ അനിയത്തിക്ക് നല്ലൊരു ആലോചന മോളെ, നമുക്കത് വിട്ട് കളയണ്ട. നല്ല ഗൾഫുകാരൻ പയ്യനാ. അവൾക്ക് ചന്തം ഉണ്ടെന്നല്ലേ ഉള്ളൂ, ജോലിയും വേലയൊന്നും ഇല്ലല്ലോ മോളെ. അവളെ ഈ പ്രായത്തിൽ കെട്ടിച്ച് വിട്ടില്ലെങ്കിലേ നിന്നെ പോലെ അവളങ്ങ് നിന്നു പോകും. എൻ്റെ പെങ്ങളും ഭർത്താവും ഒക്കെ വരുന്നുണ്ട്. പോക്കർ ഇപ്പോൾ വിളിച്ചിരുന്നു. മോള് വേഗം അവർക്കുള്ള ചായയും പലഹാരമൊക്കെ ഒന്ന് എടുത്തു വയ്ക്കേ. മോളെ, അവർ പോകുന്നവരെ മോളെ കാണണ്ട. ഇനി അതിൻ്റെ പേരിൽ അവളുടെ കല്യാണം നടക്കാതിരിക്കണ്ട. മോള് മാറി നിന്നോ, അവർ കാണണ്ട. പിന്നെ എന്തിനാണ് കല്യാണം കഴിപ്പിക്കുന്നില്ലേ, എന്താണ് പ്രശ്നം, ഇങ്ങനെ 100 ചോദ്യങ്ങളായിരിക്കും മോളെ. അതുകൊണ്ടാണ്. മോൾക്ക് ഗവൺമെൻറ് ജോലിയെങ്കിലുമുണ്ട്, അതുപോലാണോ അവൾ? അവളെ കെട്ടിച്ചു വിടേണ്ടത് നമ്മളല്ലേ? അവരെത്തിയെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ആ, അവരെത്തി. മാളു, നീ ഒരുങ്ങിയോ? അവരിങ്ങെത്തി. ഈ പെണ്ണ് എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിയിട്ട്. ഒരുങ്ങി കഴിഞ്ഞില്ലേ പെണ്ണെ? ചുരിദാറിട്ടാ മതി. ആ, വരൂ വരൂ, ഇരിക്കൂ. മാളു, ചായ കൊടുക്കും മോളെ. മോളെന്ത് ചെയ്യുന്നു? MSc കഴിഞ്ഞു. ആ, അവന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളൊന്ന് കാണാൻ വന്നേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് കല്യാണം നടത്തണം, ലീവില്ല, അതുകൊണ്ടാ. പെട്ടെന്നൊരു കല്യാണം എന്താ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ പറയണ പോലെ. ആ ശരി മോളെ, ഞങ്ങൾ ഇറങ്ങട്ടെ, നിശ്ചയത്തിന് കാണാം. ആ ശരി, ഒരു ഡേറ്റ് കണ്ട്. ആ അമ്മ, ഞാനിവിടെ ഉണ്ട്. അവർ പോയോ അമ്മേ? ആ പോയി മോളെ. പിന്നെ അവർ പെട്ടെന്ന് കല്യാണം നടത്തണമെന്നാണ് പറയണേ. പെട്ടെന്ന് എങ്ങനെ അമ്മേ? വീടിൻ്റെ ലോണേ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ പതുക്കെ അടഞ്ഞോളും. വേഗം നമുക്കവളുടെ കല്യാണം നടത്തി വിടാം. ഇങ്ങനൊരാലോചന ഇനി കിട്ടിയെന്ന് വരില്ല. നല്ല പയ്യനാ പാറൂട്ടി, ഗൾഫുകാരനാ. അവൾക്ക് നമ്മളല്ലാതെ പിന്നെ ആരാ ഉള്ളത്? എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് ചേച്ചിയായ നീയല്ലേ? അച്ഛൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ മോളെ പോയേ. ചേച്ചി, പയ്യൻ്റെ വീട്ടുകാർ വന്നിട്ട് പോയോ? ആ, അവർക്ക് പെട്ടെന്ന് കല്യാണം നടത്തണം എന്നാ പറയണേ. ഓ, നിന്നെ ഉണ്ടാക്കിയ നേരത്ത് നാല് വാഴ വെച്ചാൽ മതിയായിരുന്നു. എത്ര സത്യമായ വാക്കുകൾ. അയ്യോ, കേട്ടോ? ആ, കേട്ടാലും കുഴപ്പമില്ല. ഇങ്ങനെയുണ്ടോ തള്ളമാർ?